വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ Plus One, Plus Two Commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ പ്ലസ് ടു വരെയുള്ള സ്റ്റേറ്റ് സിബിഎസ്ഇ വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ്, സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara. തിരുവില്വാമല കണിയാർകോട് താലപ്പൊലിയോടനുബന്ധിച്ച് വടക്കുമുറി, തെക്കുമുറി ദേശങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടന്നു. ഇരുദേശങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് താലപ്പൊലി മഹോത്സവം നടക്കുന്നത്.
താലപ്പൊലിയോടനുബന്ധിച്ച് തെക്കുമുറി ദേശത്തിന്റെ റോഡ് ഷോയും ഇരുദേശങ്ങളുടെയും ആനച്ചമയ പ്രദർശനവും വർണ്ണാഭമായി. ദേശങ്ങളുടെ ഓഫീസിലാണ് ആനച്ചമയ പ്രദർശനം സംഘടിപ്പിച്ചത്. തെക്കുമുറി ദേശത്തിന് മൂന്നും വടക്കുമുറി ദേശത്തിന് അഞ്ചും ആനകൾ അണിനിരക്കും. Right vision news, Thiruvilwamala. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.